ലാൽ സാറിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇവൻ ഫാൻസ് വന്ന് കാണുന്ന തന്നെ കാണുമ്പോൾ ലൈക്ക് ഒരു ദിവസം പത്ത് മുന്നൂറ് പേരൊപ്പം ഒക്കെ ലാൽ സാർ വന്ന് ഫോട്ടോ എടുക്കുന്നു.
ഒരു ദിവസം മുന്നൂറ്.
ഒരു ദിവസം പത്ത് മുന്നൂറ് എത്ര പേരാ വരുന്നറിയാം. അദ്ദേഹം എല്ലാവരും ഒപ്പം വന്ന് ഫോട്ടോ എടുക്കുന്നു. പത്തിരുന്നൂറ് പേര് പലരും ഗിഫ്റ്റ് കൊണ്ടുവരുന്നു. അതൊക്കെ മേടിച്ചത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ജയിലർ കത്തി നിൽക്കുന്ന ഒരു സമയമാണ് നമ്മുടെ മാത്യു. ആ സമയത്ത് ലാൽ സാർ ഏകദേശം അതേപോലത്തെ ഒരു ലെറ്റ് അതേപോലത്തെ ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് കയറി വരുന്നു. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ തന്നെ അറിയാമല്ലോ, വലിയ ഡയലോഗ്സും രണ്ട് പേജൊക്കെയുള്ള ഡയലോഗൊക്കെ ഒറ്റ ഷോട്ടിൽ ഒരു ടേക്കിൽ അവർ പോയി. വിത്തിൻ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നേരെ മോണിറ്റർ നോക്കുമ്പോൾ അവിടെയായിരുന്നു വിജയമോഹൻ്റെ ആദ്യത്തെ, എനിക്ക് തോന്നുന്നു അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഷോട്ട് സിനിമയിൽ. സംഭവം സ്വിച്ച് മാറി, ഒരു ക്യാരക്ടർ ഗ്രാഫേ മാറി, അതൊരു വക്കീലായി അങ്ങനത്തെ ഒരു, ഞാൻ എന്താ കഥാപാത്രം എന്ന് പറയുന്നില്ല, അതിലേക്ക് അദ്ദേഹം എൻട്രി ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചു വന്ന് ഈ പറഞ്ഞ കോമഡിയുടെ ബാലൻസ് അദ്ദേഹം ഇവിടെ പറയുന്നു.
Welcome Shankar Induchoodan. Shankar, സ്വാഗതം.
ഹലോ.
എൻ്റെ ശബ്ദത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്, ഇതിങ്ങനെയല്ല ശബ്ദം ശരി.
അറിയാം അറിയാം,
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നേരാണ് നമ്മളിവിടെ ഇരുത്തുന്നത്. ഇതിപ്പോൾ ഒരു ഒരു mohanlal സിനിമയുടെ ലൊക്കേഷനിൽ ചെല്ലുന്നു, അഭിനയിച്ചു തുടങ്ങുന്നു. അതിലേക്ക് ലാലേട്ടൻ ആദ്യമായിട്ട് വരുന്ന ഒരു ദിവസമുണ്ട്. അപ്പം നമ്മളവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം നമ്മളുടെ ഏതാണ് ഒരു അഭിനയം ലാലേട്ടൻ കാണുന്ന ഒരു മൊമെൻ്റ് ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ആ ഒരു ദിവസം എങ്ങനെ റീകളക്ട് ചെയ്യുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് ആക്ച്വലി പറയുകയാണെങ്കിൽ ലാൽ സാറ് ഞങ്ങളുടെ കുറച്ച് രംഗങ്ങൾ വെച്ചിട്ടാണ്, ഞങ്ങൾ ജഗദീഷേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ ഷൂട്ട് വെച്ചാണ് തുടങ്ങിയത്. അതിനുശേഷം എൻ്റെ സീക്വൻസും അനശ്വരയുടെ സീക്വൻസും ഒരു ഫാമിലി രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ രംഗങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഒരു സ്റ്റുഡിയോയിലാണ് ലാൽ സാറ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ജയിലർ കത്തി നിൽക്കുന്ന ഒരു സമയമാണ് നമ്മുടെ മാത്യു. അല്ല, എനിക്ക് തോന്നുന്നു ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും ചർച്ചയായ ഒരു വിഷയം മാത്യു തന്നെയായിരുന്നു ജയിലറിലെ. അപ്പോൾ ആ സമയത്ത് ലാൽ സാർ ഏകദേശം അതേപോലത്തെ ഒരു ലെറ്റ് അതേപോലത്തെ ഒരു ഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് കയറി വരുന്നു. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ തന്നെ അറിയാമല്ലോ, എനിക്ക് തോന്നുന്നു പുറത്തെ ക്രൗഡൊന്നുമില്ല, നമ്മളൊരു വേറൊരു റൈറ്റ് സ്പേസിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തർ വെയിറ്റ് ചെയ്യുന്നു അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി. അദ്ദേഹം വന്നിറങ്ങുന്നു. അദ്ദേഹം വരുമ്പോൾ ഞാൻ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്, നമ്മൾ വിജയമോഹൻ എന്ന് പറഞ്ഞ കഥാപാത്രവും അഭിഭാഷകനെ പറ്റി വായിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണണമല്ലോ, ആ ഒരു ട്രാൻസിഷനും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. കാരണം എനിക്കത് ഷൂട്ടൊന്നുമില്ല, തിരിച്ച് കൊച്ചിയിലേക്ക് വരാം, രണ്ട് ദിവസം ഗ്യാപ്പുണ്ട്. പക്ഷേ എനിക്ക് കാണുന്ന അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്ന അനുഗ്രഹം മേടിച്ച് പോകണം, കാരണം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നു, പെട്ടെന്ന് കോസ്റ്റ്യൂം വരുന്നു, അദ്ദേഹത്തിൻ്റെ ടീം വരുന്നു, മേക്കപ്പ് ടീം എല്ലാം കയറി കാരവനിൽ കയറുന്നു. പെട്ടെന്ന് ലാൽ സാർ അവിടെ നിന്ന് സംഭവം ആ ഒരു കോസ്റ്റ്യൂമിൽ ഇറങ്ങി വരുമ്പോൾ ആ ഒരു ഗ്രേസ്, ഒരു അഭിഭാഷകൻ്റെ ഒരു ഗ്രേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലൂടെ അദ്ദേഹം ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും ഞാനിവിടെ നിൽക്കുകയാണ്, മുമ്പേ കാരവൻ്റെ ഇപ്പുറത്ത് കുറച്ച് മുമ്പിലോട്ടായിട്ട് നിൽക്കുകയാണ്, നമ്മുടെ സ്റ്റുഡിയോയുടെ മുമ്പിലായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ലാൽ സാർ വരികയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പരിചയപ്പെടണം തുടങ്ങണോ അറിയാം, പക്ഷേ എങ്ങനെ പരിചയപ്പെടണം എന്നുള്ള വിഷയം അറിയില്ല. അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ടാണ് പറഞ്ഞത്, I have seen your performance, you done a wonderful job, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് മോൻ, കീപ് it up എന്ന് പറഞ്ഞു. പിന്നെ ജിത്തു സാർ വന്നിങ്ങനെ പരിചയപ്പെടുത്തി, ഇതാണ് sir Michael. Yes, I was telling him is done a good job. നമുക്ക് അതൊരു ആക്ടർ ലൈക്ക് ഇതിനേക്കാളും കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടാനില്ലല്ലോ, ലൈക്ക് നമുക്കൊരു ഐയാണ്, നമ്മളത്രയും ആരാധിച്ച ഒരു ആക്ടർ, അല്ലെങ്കിൽ നമുക്ക് പല ആക്ടേഴ്സിലും malayalam cinema യിൽ അത്രയും എന്താ പറയുക ഒരു വലിയൊരു ഭാഗ്യമാണ് നമുക്ക്.
ഈ
അത്രയും അധികം ടാലൻറ്റഡ് ആക്ടേഴ്സുള്ളൊരു ഇൻഡസ്ട്രിയാണ്. ഒരു എല്ലാ കഥാപാത്രം, ഞാനിപ്പോൾ നായക നടന്മാരുടെ പേര് മാത്രം എടുത്ത് പറയില്ല, ഓരോ പ്രതിഭകളും അത്രയ്ക്കും എന്താ പറയുക വലിയ വലിയ വാഗ്ദാനങ്ങളാണ്. അപ്പോൾ നമുക്കധികം വളരെയധികം ഇൻസ്പയർ ചെയ്യാൻ സാധ്യതയുള്ളവരാണ് എല്ലാ സിനിമയിലും. ഈവൻ ക്യാരക്ടർ റോൾസ് ചെയ്യുന്നവരും എന്ത് ഏത് റോൾസ് ചെയ്യുന്നവരും അത്രയും ഹെവിലി ടാലൻറ്റഡ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിച്ച രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സ്റ്റാർ വാല്യൂ ഉള്ള രണ്ട് ആക്ടേഴ്സിൽ ഒരാൾ. അപ്പം അദ്ദേഹത്തിൻ്റെ നിന്ന് ഇങ്ങനെ ഒരു വേർഡ് കിട്ടുക, അപ്പോൾ തന്നെ നമുക്കതൊരു വലിയൊരു ഹൈ ആണല്ലോ
ലാലേട്ടനെ പറ്റി പറയുമ്പോൾ എനിക്ക് അത് ബാക്കി ചോദ്യങ്ങളുണ്ട് കുറച്ച്, പക്ഷേ അവിടെ തന്നെ എടുത്തു പറയേണ്ട പോയിന്റ് ഭയങ്കര ഒരു ഭാഗ്യമാണ് mohanlal എന്ന് പറയുന്ന നടൻ്റെ കൂടെ അഭിനയിക്കുക. അതേസമയം ഓ ഇപ്പറ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ, അദ്ദേഹത്തിൻ്റെ എം ടി എം ടി സാറിൻ്റെ തിരക്കഥയിൽ മമ്മൂക്ക അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൽ ഭാഗമാവുക എന്ന് പറയുന്നത്.
ചിത്രത്തിൻ്റെ ഭാഗം. അതൊരു നല്ലൊരു ഒരു വലിയൊരു ഭാഗ്യമാണ്. കാരണം ചെറിയൊരു ഭാഗമാണ്. കാരണം എനിക്കൊരു മുപ്പത് മിനിറ്റിൻ്റെ ഒരു സിനിമയാണത്, കടുകന്നാ ഒരു യാത്രക്കുറിപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ മമ്മൂട്ടി സാറിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ അല്ല, നമ്മളൊരു വേറെ പീരീഡിലാണ്. പക്ഷേ അദ്ദേഹമായിട്ട് നല്ല രീതിയിൽ അവിടെ സെറ്റിൽ സംസാരിക്കാൻ സാധിച്ചു. അദ്ദേഹമായിട്ടൊരു കുറേ അദ്ദേഹത്തിൻ്റെ കുറേ കഥകളും എല്ലാം അദ്ദേഹം അവിടെ ഷെയർ ചെയ്തു നമ്മുടെ അടുത്ത്. ഞാനും വിനീതേട്ടനും അനുമോൾ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ. ജനിത് സാറിൻ്റെ സിനിമയായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു മൂമെൻ്റ് ആയിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ എൻ്റെ കുറച്ച് അപ്പം ഇറങ്ങിയ ഒരു പരസ്യവും പരിപാടിയൊക്കെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തായിരുന്നു. ഭയങ്കര ഒരു അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വന്നൊരു പരസ്യം. അപ്പോൾ അദ്ദേഹം അത് ഓൾറെഡി ഇങ്ങോട്ട് പറയാം, അത് ഞാൻ കണ്ട സാധനമാണ് അടിയാർ ഉയർന്നുള്ള it's like
ഇപ്പോൾ ഈ രണ്ടുപേരുടെ
ഞാൻ ഒരുപാടധികം ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മളൊരു അഭിഭാഷകനും കൂടിയാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു കണക്ട് അല്ല, നമുക്ക് ഏറ്റവും കൂടുതലൊരു അഡ്മയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഫിഗറാണ് മമ്മൂട്ടി സാർ.
കണക്ട്
ലൈക്ക് അദ്ദേഹം കൊണ്ടുപോകുന്ന ആ ഒരു ഡെക്കറും രണ്ടുപേരും. പക്ഷേ ആസ് ബീങ് എന്താ പറയുക ലോയർ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജേണിയും അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ വരുന്ന ജേണിയൊക്കെ എല്ലാവർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ആക്ടിങ് ആക്ടർ ആവണം അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ ആവണം എന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും ഒരു വലിയൊരു എന്താ പറയുക ഒരു സ്വപ്നമായിരിക്കും. അദ്ദേഹത്തിൻ്റെ അത് വായിക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ആക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറഞ്ഞു അറിയുന്നതും എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു.
കുറച്ചൊരു പത്തോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആരാണ് sankar induchoodan എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് സെൻറ്റൻസിൽ പറഞ്ഞാൽ എന്ത് പറയും?
എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊച്ചിയിലാണ് വളർന്നത്, കൊച്ചിയിലാണ് വളർന്നത്. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്താണ് ഡെറാഡൂണിൽ വെച്ചിട്ട്. അതിനുശേഷം എൻ്റെ പി ജി സൈബർ ലോയിൽ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ സെക്കൻഡ് ഇയറിലാണ് ഞാൻ രക്ഷാധികാരി ബൈജു എന്ന് പറഞ്ഞ രജൻ പ്രബോധ് സാറിൻ്റെ ചിത്രം ചെയ്യുന്നത്. അതിൽ ഹരികുമ്പളം എന്ന് പറഞ്ഞൊരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. ഒരുപാടധികം നല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയും കഥാപാത്രമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് എട്ട് പത്ത് പന്ത്രണ്ടോളം സിനിമകൾ പിന്നെ ചെയ്തിരുന്നു. പിന്നെ വരുന്നൊരു സിനിമയാണ് നേര്.
ശരിക്കും നേര് റിലീസാവുന്നതിന് കുറച്ച് ദിവസം മുൻപ്, കുറച്ച് എനിക്കൊരു ഒരു ഒരു മാസം മുമ്പ് ഞാനും ശങ്കറും ജിഷയും ഞങ്ങളൊരു കോമൺ ഫ്രണ്ടാണ്.
ഒരു മാസം
ഞങ്ങളൊരു വൈകിട്ട് കാക്കയുടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ നേരിൽ ഞാൻ ഒരു ചെറിയ സാധനം ചെയ്തിട്ടുണ്ട്, രസമായിരിക്കുന്നൊക്കെ പുറം. അപ്പോൾ ഞാനോർത്ത് നല്ല ക്യാരക്ടറായിരിക്കും, കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇത് ഒരുമാതിരി ചെയ്തേ
ഒരു പാവം, അതെ അതെ അതെ, ഒരു പാവമായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്യാന്നൊക്കെ പഞ്ചപാവമായിട്ടുള്ളൊരു കഥാപാത്രം.
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ശരിക്കും. ഇത് വളരെ പഞ്ചഭാവമായിട്ടുള്ള ഒരു കഥാപാത്രം. അതിലെ അഭിപ്രായങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതിൻ്റെ കിട്ടുവാണെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാറുണ്ടാ.
അല്ല, ഓരോരുത്തർക്കും ഓരോ സ്നേഹമാണല്ലോ, സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി ഓരോന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ഒരു വലിയൊരു എന്താ പറയുക ഒരു അംഗീകാരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ പറഞ്ഞതല്ല, ആൾക്കാർ തരുന്ന ആ ഒരു റെസ്പോൺസ് തീർച്ചയായിട്ടും നമുക്ക് ആസ് ആൻ ആക്ടർ ഭയങ്കര നമ്മളുടെ ഒരു എന്താ പറയുക മൈൻഡിനെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നൊരു വിഷയം തന്നെയാണ് ആൾക്കാരുടെ ഒരു സ്നേഹം. കാരണം അത്രയ്ക്കധികം സിനിമ കാണുന്നതും പഠിക്കുന്നതുമായിട്ടുള്ള അത്രയ്ക്കും അപ്ഡേറ്റഡ് ആണ് ഇവിടുത്തെ പ്രേക്ഷകർ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും നമ്മുടെ ഈ കഥാപാത്രത്തെ ആൾക്കാരെടുക്കുക, സ്വീകരിക്കുക, ഈവൻ എൻ്റെ ഫാമിലിയുടെ കാര്യത്തിലായാലും. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുള്ളാണ് ഇവിടുത്തെ പ്രേക്ഷകരോടും ഒരുപാടധികം പ്രേക്ഷകരും പിന്നെ സിനിമ സംവിധായകരും, അല്ലെങ്കിൽ ഈ സിനിമ ഒരു ലീഗൽ ഒരു ബാറ്റിലാണല്ലോ, അപ്പോൾ ഒരുപാടധികം എന്താ പറയുക അഭിഭാഷകരും ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ ഫീഡ്ബാക്ക്സ് കിട്ടിയിരുന്നു. അതൊക്കെ ഭയങ്കര as an actor it's like എന്താ പറയുക, അത് എനിക്ക് വാക്കുകളില്ല അതെങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണമെന്ന്. കാരണം ഇപ്പം ആ ഒരു അതിൻ്റെ അകത്താണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ interview കൊടുക്കുന്നത്. അപ്പോൾ it's a very special feeling actually.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഒരു സിനിമ വരുന്നു, നമുക്ക് പത്തോളം സിനിമകൾ ചെയ്തു, അതുകൊണ്ട് ഒരു പുതിയ സിനിമ വരുമ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ Jeethu Joseph സിനിമ വരുന്നു, mohanlal cinema, ഇവരുടെ കോമ്പിനേഷൻ സിനിമയിൽ ഒരു കഥാപാത്രം കിട്ടുന്നു.
തീർച്ചയായിട്ടും
ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയാണ്? ഇത് ആദ്യം പ്രകടിപ്പിച്ച ആരോടാണ്? വീട്ടിലാണോ അതെയോ?
ഞാൻ വീട്ടിലായിരുന്നു ആക്ച്വലി. പക്ഷേ എനിക്ക് അത് പറയുമ്പോൾ എനിക്ക് ഈ സിനിമ റിലീസ് ചെയ്ത തീയതിയിൽ നിന്ന് നമുക്കൊരു ഒന്ന് സംഭവം ബാക്കിലോട്ട് പോകാം. രണ്ടായിരത്തി പതിമൂന്നില് ഇതേപോലെ ഞാൻ എൻ്റെ എൽ എൽ ബിക്ക് മുമ്പായിട്ട് ഞാൻ ഒരു ക്ലാറ്റ് ഒരു എക്സാം ഉണ്ട് നമുക്ക്, ഓൾ ഇന്ത്യ നാഷണൽ എക്സാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് എറണാകുളത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൃശ്യം വൺ ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്ന് അല്ല ഇതേ മാസം പത്തൊമ്പതാം തീയതി, ഡിസംബർ പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നു. നമ്മൾ ലാൽ സാറിൻ്റെ എല്ലാ ലാൽ സാറിൻ്റെ മമ്മൂട്ടി സാറിൻ്റെയൊക്കെ സിനിമകൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സിനിമ ലവറാണ്. സിനിമ എന്ന സംഭവം നമുക്കൊരു വിദൂര സ്വപ്നവും കൂടിയാണ് ആ സമയത്ത് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സിനിമ ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ കവിത തിയേറ്ററിലാണ് കാണുന്നത്. അതേ തിയേറ്ററിലാണ് ഞാൻ സിനിമ നമ്മുടെ സിനിമ ഫസ്റ്റ് ഡേ വിത്ത് നമ്മുടെ ടെക്നിക്കൽ ക്രൂവിൻ്റെ ഒപ്പം കണ്ടത്. അപ്പോൾ
പത്ത് വർഷത്തിന് ശേഷം അതേ തിയേറ്ററിൽ വന്ന് നമ്മൾ പറഞ്ഞു. ഞാൻ ആ മാളുവിൻ്റെയൊക്കെ കസിൻ എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്.
കസിൻ
അപ്പോൾ അവളുടെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ബാക്കിൽ നിന്നൊരു ഷോട്ട് വെച്ചൊരു കവിത നോക്കി നിൽക്കുന്നൊരു സംഭവം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം വീട്ടിൽ ആരുടെ അടുത്താണ്, പേരൻസിൻ്റെ അടുത്താണോ ആദ്യമായിട്ട് ഇത് എക്സൈറ്റ്മെൻറ്റ് പ്രകടിപ്പിച്ചത് ശരിക്കും?
ഞാൻ ഈ സിനിമ കിട്ടി എന്നുള്ളത് ഞാൻ പോകുന്നതിന് മുമ്പ് ഒബ്വിയസ്ലി ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ ആരുടെ സിനിമയാണെന്ന് അവരുടെ അടുത്ത് പറഞ്ഞില്ല. ഇങ്ങനെ സംവിധായകൻ ഒരു പ്രസിദ്ധ സംവിധായകൻ്റെ അടുത്തേക്കാണ് വീട്ടിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞത് ഓക്കെ സാർ ഓക്കെ പറഞ്ഞിട്ടാണല്ലോ അവരുടെ അടുത്ത് പറയേണ്ടത്. സാറത് കേട്ട് സാറിന് സാറ് കഥ മൊത്തം ബ്രീഫ് ചെയ്തതിന് ശേഷം നേരെ വീട്ടിൽ വന്ന് ആദ്യം എക്സ്പ്രസ് ചെയ്യുന്നത്. കാരണം എനിക്കൊന്നും ഞാനിത് അധികം ആൾക്കാരോട് ഷെയർ ചെയ്തിട്ടില്ല ഏതാ സിനിമ. ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ ഇറങ്ങുന്നത് വരെ ഞാനങ്ങനെ ജിത്തു സാറിൻ്റെ സിനിമയാണെന്ന് പോലും സുഹൃത്തുക്കളുടെ അടുത്ത് വളരെ കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയുടെ അടുത്തും എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തുമാണ് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ അവർക്കത് ഭയങ്കര ഒരു മൂമെൻ്റ് ആയിരുന്നു. കാരണം അതൊരു ഒരു സംഭവമാണല്ലോ, ലൈക്ക് ഒരു അഡ്വാൻസ്ഡ് ആയി അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഒരു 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 സ്റ്റെപ്പ് മുന്നോട്ട് എന്നുള്ളൊരു ഒരു ഒരു അവർക്കൊരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് ആണല്ലോ. തീർച്ചയായിട്ടും അവരാണ് അതറിഞ്ഞത്.
മൈക്കിളില്ലെങ്കിൽ ആ സിനിമയില്ല ഒരു പക്ഷേ. എല്ലാ കഥാപാത്രത്തിനും അതേപോലെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു നടനെന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പോൾ എപ്പോഴെങ്കിലും ഒരു സങ്കടം തോന്നിയായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമയിൽ ത്രൂ ഔട്ട് ഒരു വേഷം അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നു, പക്ഷേ ലാലേട്ടനുമായിട്ടൊരു കോമ്പിനേഷൻ ഇല്ല അതിൻ്റെ അകത്ത്. I mean ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്ന ഡയലോഗ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞ എനിക്കൊന്നും ഒരു ഡയലോഗ് വേണമെന്നില്ലല്ലോ നടന്മാർ, എനിക്കൊന്നും ഓരോ ആ
ഒരു റിയാക്ഷൻ ഞാൻ ഞാനത് ഫോണിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ മുഖത്ത് നോക്കി ചിരിയുണ്ട്.
അല്ല എനിക്ക് തോന്നുന്നു
ഇത് കൊണ്ട് നമുക്കൊന്ന് പറയാനും പറ്റേ.
അല്ല അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനും പറ്റില്ല ഈ അവസരത്തിൽ. എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രേക്ഷകർ കാണട്ടെ. നമ്മളത് പറഞ്ഞത് അങ്ങനെ അത് ഒന്നുമില്ല, അത് ചെറിയൊരു പരിപാടിയാണ്, ചെറിയൊരു സീനാണ്. അതെ, മൈക്കിളുടെ ഒരു സ്നേഹമാണ്.
മൈക്കിളുടെ വളരെ വളരെ പാവമായിട്ടുള്ള മൈക്കിളിൻ്റെ സ്നേഹമാണ് ആ കാണുന്നത്. ഈ ലാലേട്ടൻ്റെയൊക്കെ പെർഫോമൻസ് കണ്ടിട്ട് ഇപ്പം ഞാൻ ഈ ജനഗണമന സിനിമയിൽ ജനഗണമനയുടെ ഇപ്പം interview എടുക്കുന്ന സമയത്ത് ഇപ്പോൾ വിൻസി ഉൾപ്പെടെ പല ആർട്ടിസ്റ്റും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പൃഥ്വിരാജ് രാജുവേട്ടൻ അവിടെ നിന്ന് പെർഫോം ചെയ്യുമ്പം ഇവർ കണ്ട് കിറങ്ങിപ്പോയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ സെക്കൻഡ് ഹാഫിലൊരു പോർഷൻസ്. അപ്പോൾ അതുപോലെ അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ നമ്മുടെ ഇൻ്റർവെൽ പഞ്ചിന് മുന്നത്തേക്ക് ചില പോർഷൻസ് ഭയങ്കര കൈയ്യടി കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. കാലം മാറി സാർ, ഇത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ കുറച്ച് സീരീസ് ഭയങ്കര ക്ലാപ്സ് ആയിരുന്നു. അപ്പം ഈ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ശങ്കർ ഓൾറെഡി
നമ്മളുണ്ടല്ലോ, നമ്മളുള്ള സീക്വൻസ് തന്നെയാണ്. ഇപ്പം എടുത്ത് പറയേണ്ട പേര് സിദ്ദിഖ് സാറിൻ്റെയാണ്. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻസ് ഉണ്ട്, ഇവർ തമ്മിൽ കോടതിയിൽ വരുന്ന, അതെനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വാറ് പോലെയായിരുന്നു ലിറ്ററലി. ഒരു ശരിക്കും ഒരു കോടതിയിൽ സംഭവിക്കുന്നതിനേക്കാളും വളരെ ഒബ്വിയസ്ലി അവർ എത്രയും ഭംഗിയായിട്ടൊരു കഥാപാത്രം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വക്കീലുമാരുടെ വേഷം ആ ഒരു ഡെക്കറത്തിലും ആ രീതിയിലും ആൻഡ് ആസ് വെൽ ആസ് ഈ ഒരു കഥയുടെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ശൈലിയും അത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടെ കണ്ട് ലൈക്ക് ഡെയിലി ക്ലാപ്പടിയായിരുന്നു ലൊക്കേഷനിൽ. ഈ രണ്ടുപേരുടെ മത്സരിച്ചുള്ളൊരു അഭിനയവും എനിക്കൊന്ന് പ്രിയാമണി മാമിൻ്റെയും അത്രയും വലിയ ലെങ്തി ഷോർട്സ് ആയിരുന്നു, വലിയ ഡയലോഗ്സും രണ്ട് പേജൊക്കെയുള്ള ഡയലോഗൊക്കെ ഒറ്റ ഷോട്ടിൽ ഒരു ടേക്കിൽ അവർ പോയി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ അറിയാം ഇത് തിയേറ്ററിൽ ഇതിൻ്റെ ലെവൽ വിത്ത് മ്യൂസിക്കും പരിപാടിയൊക്കെ വരുമ്പോൾ ഡബ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി കൂടും നമുക്കറിയാമായിരുന്നു. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര നമ്മൾ ഞെട്ടി നിന്ന് പോയി. കാരണം സിദ്ദിഖ് സാറിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് എടുത്തു പറയേണ്ടത് ലൈക്ക് ഒരു കംപ്ലീറ്റ് ആക്ടർ തന്നെയാണ് രണ്ടുപേരും. പിന്നെ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ വേഷവും വളരെയധികം ഒന്നിലൊന്ന്. അദ്ദേഹം തന്നെ ഇപ്പോൾ വക്കീൽ വേഷം ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞിറങ്ങിയ ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമയിലത്തെ കഥാപാത്രത്തിൽ നിന്ന് വേറൊരു തലത്തിലാണ് അദ്ദേഹം ഇത് പ്രസൻറ്റ് ചെയ്തേക്കണത്. അടുത്ത പടം വേറൊരു രീതിയിലാണ്. അപ്പോൾ അതൊരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാജിക്കാണല്ലോ. അതേപോലെ തന്നെ ലാൽ സാറിൻ്റെ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അധിപനിലാണ് അദ്ദേഹം ഇത്തിരി ലെങ്തി ആയിട്ടുള്ളൊരു കോടതി രംഗങ്ങളൊക്കെ ഉള്ളൊരു സിനിമ.
പിന്നെ കുറച്ച് ഒ എം ആർ ആണ്.
പിന്നെ ഒ എം ആർ ഉണ്ട്, പിന്നെ ഹരികൃഷ്ണൻസിലും കൂടുതൽ പുറത്തുള്ള രംഗങ്ങളാണ്, കോടതി രംഗങ്ങൾ കുറവാണ്. ഇവർ തമ്മിലുള്ള മമ്മൂട്ടി സാറും ഉള്ള രംഗങ്ങളാണ്. അപ്പോൾ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാത്തു നിന്ന ഒരു ഇതും ഇതാണ്, ഒരു കോടതി വക്കീലായിട്ട് ലാൽ സാർ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചവതരിക്കുന്നു. അപ്പോൾ അതെങ്ങനെയായിരിക്കും ഇപ്പോൾ തിയേറ്ററിൽ അത് ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ഒരുപാടധികം എന്താ പറയുക, അത് മൊത്തം ഒരു ആവേശമാണ് തിയേറ്ററിൽ, അതൊരു വലിയ ആഘോഷമായിട്ട് തന്നെ സംഭവിക്കുന്നത്. പിന്നെ എനിക്കൊന്ന് malayalam cinema മൊത്തം ആ ലൊക്കേഷനിൽ വന്നിരുന്നു ആക്ച്വലി. ലാൽ സാർ അവിടെ ഷൂട്ട് ചെയ്യുന്നത് എനിക്കത് ട്രിവാൻഡ്രത്ത് ലാൽ സാറ് ലൂസിഫറിന് ശേഷം, ലൂസിഫറിൽ എനിക്ക് അധികം ദിവസങ്ങൾ ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിനുശേഷം ഒരു ത്രൂ ഔട്ട് ഇത്ര വേഷ ഇത്ര ദിവസങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമ നേരായിരിക്കും.
ലാൽ സാറിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇവൻ ഫാൻസ് വന്ന് കാണുന്ന തന്നെ കാണുമ്പോൾ ലൈക്ക് ഒരു ദിവസം പത്ത് മുന്നൂറ് പേരൊപ്പം ഒക്കെ ലാൽ സാർ വന്ന് ഫോട്ടോ എടുക്കുന്നു.
ഒരു ദിവസം മുന്നൂറ്
ഒരു ദിവസം പത്ത് മുന്നൂറ് എത്ര പേരാ വരുന്നറിയാം. അദ്ദേഹം എല്ലാവരും ഒപ്പം വന്ന് ഫോട്ടോ എടുക്കുന്നു. പത്തിരുന്നൂറ് പേര് പലരും ഗിഫ്റ്റ് കൊണ്ടുവരുന്നു. അതൊക്കെ മേടിച്ചത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അവസാന ദിവസം അദ്ദേഹം വന്ന് എല്ലാവരും അവിടെ ഒരു വലിയൊരു ക്യൂ ആയിരുന്നു. ഓരോരുത്തരോട് ഇൻഡിവിജ്വൽ ഫോട്ടോ എടുത്ത് അവരോട് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ അതൊരു വലിയൊരു മൂമെൻറ്റാണ് നമുക്ക് കാണാൻ സാധിച്ചു. അദ്ദേഹം നാട്ടുകാർക്ക് അദ്ദേഹത്തിനുള്ള സ്നേഹം. പിന്നെ ഒരുപാടധികം ടെക്നീഷ്യൻസ് വരുന്നു, പല പല സിനിമകളിലെ സംവിധായകർ വരുന്നു. അവിടെ എനിക്ക് തോന്നുന്നു കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് നടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒരുപാട് സംവിധായകരും ടെക്നീഷ്യൻസ് സാറിനെ കാണാൻ വരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പനിങ് ആയിരുന്നു ആ സെറ്റ്.
നിങ്ങൾ ലാലേട്ടൻ ഇപ്പോൾ ഒരു ആറായിരത്തോളം ആളുകളുടെ കൂടെ നിന്ന് ഒരു ദിവസം സെൽഫി എടുത്തുകൊണ്ട് ഒരു ഫാൻസ് മീറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് ശരിക്കും. ഈ നിന്ന് ഇപ്പം ഇത്രയും പേരുടെ കൂടെ നിൽക്കണം, ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഇതിനു മുൻപ് ഏറ്റവും കൂടുതൽ ശങ്കറിൻ്റെ കഥാപാത്രത്തെ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് സിനിമകൾ ഇപ്പോൾ ഇടക്കാട് പറ്റാൻ കണ്ട, അല്ലെങ്കിൽ രക്ഷാധികാരി ബൈജുവിൻ്റെ വളരെയധികം നോട്ട് ചെയ്തതാണ്. പക്ഷെ അന്ന് ഇത്രയും ഒരു തിയേറ്ററിൽ വരിക, ആളുകൾ റെസ്പോൺസ് എടുക്കുക, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇത്രയും കോമൺ ആവാത്തൊരു സമയത്താണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും റിവ്യൂകൾ പോലും കോമൺ ആവാത്തൊരു സമയത്താണ് ആ സിനിമകളൊക്കെ ഇറങ്ങിയിരുന്നത്, ഈ നമ്മുടെ രക്ഷാധികാരി ബൈജു ഒക്കെ ഇറങ്ങിയത്. അപ്പം ഞാനിപ്പോൾ കാണുന്ന സ്റ്റാറ്റസുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഓരോ ഷോ കഴിയുമ്പോഴും ശങ്കർ പല തിയേറ്ററുകളിലും ഷോ കാണാൻ പോവുക, അല്ല ഫാമിലിയായിട്ട് പോവുക, ആ സ്നേഹം നേരിട്ട് അറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എങ്ങനെയാ ഒരു ഇപ്പോൾ ഒരു നമുക്ക് സ്റ്റാറെന്ന് തന്നെ പറയാം, ഇപ്പം ഇത്രയും നാളും സിനിമകൾ ചെയ്തിട്ടും കിട്ടിയതിൻ്റെ ഡബിളാണ് അല്ലെങ്കിൽ ട്രിപ്പിളാണ് ഇപ്പം കിട്ടുന്നൊരു സ്നേഹവും അപ്രീസിയേഷൻ ആളുകാർ, അതെങ്ങനെ എൻജോയ് ചെയ്യുന്നു ശരി?
അല്ല അതെനിക്ക് തോന്നുന്നത്
ഞാൻ നേരിട്ട് കണ്ടതാണ് ആളുകൾ വളഞ്ഞു കൂടുന്നത്.
അല്ല അതെ like hats off to the makers. Like അവരത് നമ്മളിലൂടെ ആ ഒരു കഥാപാത്രത്തിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യിക്കാൻ സാധിച്ചു. ലൈക്ക് അത് അവർ അവർക്ക് ഞാൻ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് ജിത്തു സാറിനോടും ശാന്തി ചേച്ചിയോടും. ഞാനത് എൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ എടുക്കുന്നില്ല. അത് അവരത് കറക്റ്റായിട്ട് ഞാനെന്നൊരു tool like as an actor ഒരു മീഡിയത്തിലൂടെ അത് അവർ കറക്റ്റായിട്ടത് പുറത്തേക്ക് വിടുന്നത്. എനിക്കൊന്ന് പ്രേക്ഷകർക്ക് ആ കഥാപാത്രം ആരാന്ന് മനസ്സിലായി. അപ്പോൾ അത് should be grateful to the audience. Like അവർ അവരുടെ ഒരു സ്നേഹം കാണുമ്പോൾ തന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുപോലെ രാത്രി ഫോൺ വിളിയും പരിപാടി, കാരണം പലരും കാണുന്നതും അവർ നമ്മളെ പേഴ്സണലി അറിയുന്നവരും അല്ലാത്തവരും കണ്ടൊരു വേറൊരു ടേക്കാണല്ലോ.
ഫോണിൽ
ആസ് എൻ ആക്ടർ നമുക്ക് അവർ വേറെ രീതിയിൽ പല, ഇപ്പം ഞാൻ പറയുന്നില്ല എന്തൊക്കെ അവർ പറഞ്ഞ അഭിപ്രായങ്ങൾ പറയുന്നില്ല, പക്ഷേ സ്റ്റിൽ അതൊരു വലിയൊരു ഒരു ഒരു ഗ്രാറ്റിഫൈങ് ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. കാരണം ലൈഫിൽ തന്നെ ഒരു വലിയ ഹൈ ആണല്ലോ നമ്മൾ ഈ പ്രേക്ഷകർ അൾട്ടിമേറ്റ്ലി ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അത് പ്രേക്ഷകർ സ്വീകരിക്കണം. മലയാളി പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ അത്രയും, ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്രയും അധികം സിനിമകളും അത്രയും വലിയ പെർഫോമൻസസ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ലൈക്ക് ലോകോത്തര നടന്മാരുടെ ഏറ്റവും വലിയ പെർഫോമൻസ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഒരു അംഗീകാരം കിട്ടാന്ന് പറഞ്ഞാൽ അയ്യോ വലിയ കാര്യം.
തീർച്ചയായിട്ടും ഇപ്പം പതിമൂന്നാമത്തെ അല്ലെങ്കിൽ പതിനാലാമത്തെ സിനിമയാണ് ഈ സിനിമയാണ് എനിക്കൊരു ഏറ്റവും വലിയൊരു ബ്രേക്ക് എന്ന ഇപ്പോൾ ഇതുവരെ വന്ന ഏറ്റവും വലിയൊരു ബ്രേക്ക് കിട്ടുന്ന സിനിമ, ഒരു പക്ഷേ അഭിപ്രായം കിട്ടുന്ന സിനിമ ഇത് തന്നെയായിരിക്കും. അപ്പം സിനിമയിലേക്ക് വരാൻ ശരിക്കും ഒരുപാട് പേര് പറഞ്ഞേക്കാം വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണോ ശരിക്കും വന്നത്?
അല്ല സ്ട്രഗിൾ അതന്നെ പറഞ്ഞത്, നമ്മളിപ്പോൾ ഈ സംഭവത്തിനെ സ്ട്രഗിൾ എന്ന് ഞാൻ വിളിക്കുന്നില്ല അല്ലേ, ഇതൊരു പ്രോസസ്സാണ്, ഇതൊരു ലേണിംഗ് ആണ്. ഇപ്പം ഞാനൊരു ഫിലിം സ്കൂൾ പ്രൊഡക്റ്റ് അല്ല, എൻ്റെ പഠിത്തം ഇവിടെയാണ്, ഒരു ഫിലിം ലൊക്കേഷനായിരിക്കും ചിലപ്പോൾ എൻ്റെ യൂണിവേഴ്സിറ്റി. ഞാൻ പറഞ്ഞാൽ അത് ഉപയോഗിക്കില്ല, അത് മുതലെടുക്കുന്നതല്ല. ഓരോ ദിവസം നമ്മൾ അത്രയും വിലപ്പെട്ട് വേണം ഇവരോടൊപ്പം, ലൈക്ക് നമ്മൾ അഭിനയിക്കുന്ന ഒരു മുഹൂർത്തം, അത് ആ ഒരു മൂമെൻറ്റ് അത്രയും സ്പെഷ്യലാണ് നമുക്ക്. അപ്പോൾ അവിടെ ഒരു ലേണിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം ഒരു സ്ട്രഗിളല്ല, ഇതൊരു ലേണിംഗ് ആണ്. അതാണ് എനിക്കിഷ്ടമുള്ളൊരു വേർഡ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഞാൻ പറഞ്ഞ പോലെ നമ്മളെന്നൊരു ആക്ടറിനെ റിഫൈൻ ചെയ്യിപ്പിക്കുക, ഓരോ സിനിമകൾ കഴിയുമ്പോഴും എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അതിനെ ആ ക്യാരക്ടറിൻ്റെ ആ ട്രേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ടഫ് ടൈമോ ഡിഫിക്കൽട്ടി അല്ല, അതൊരു ലേണിംഗ് ആണ്. നമുക്ക് പലതും പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഓവർ the period നമുക്ക് ആസ് എൻ ആക്ടർ നമുക്ക് ഇവോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ലേണിംഗ്. അതൊരു ഡിഫിക്കൽട്ടി എന്ന് പറയുന്നൊരു വർക്കിലേക്ക് ഇമോഷനിലേക്ക് അതൊന്ന് കൊണോട്ട് ചെയ്തത് അങ്ങനെ ഒരു ഇമോഷനിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഒരു ലേണിംഗ് ഒരു ലേണിംഗ് നടന്നു, അത് തന്നെയാണ്. അത് പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്കൊന്നും ആരും അല്ല, ഇപ്പോൾ മറ്റേ എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി കഴിഞ്ഞ് തീർക്കുന്ന പരിപാടിയല്ലല്ലോ, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ സിനിമയും നമുക്കൊരു പുതിയ ലേണിംഗ് ആണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ പി എച്ച് ഡി ഒക്കെ എടുത്ത് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിഗ്രീസ് എടുത്ത് തീർക്കണ പോലെ അല്ലല്ലോ. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ സിനിമയും ഓരോ ലേണിംഗ് ആണ്. അപ്പോൾ അങ്ങനെ അതിനെ കാണാനാണ് എനിക്കൊരു താല്പര്യം. കാരണം അപ്പോഴാണ് എനിക്ക് ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ആസ് എ പേഴ്സൺ, ആക്ടർ എന്ന് പറയുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ എന്ന രീതിയിൽ നമ്മൾ ഇമ്പ്രൂവ് ആവണമല്ലോ. അപ്പോൾ അതും സംഭവിക്കണമെങ്കിൽ ഈ ഒരു പ്രോസസ്സിൽ ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ ഒരു സ്ട്രഗിൾ എന്ന് കാണുമ്പോൾ നമുക്ക് പിന്നെ എനിക്കതൊരു പിന്നെ നമ്മളത് വിഷമം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇരുന്നു എന്നായിപ്പോയില്ലേ, അതല്ലോ സംഭവിച്ചത്. നമുക്കവിടെ നല്ലതല്ല സംഭവിച്ചത്, നല്ലത് സംഭവിക്കുമ്പോൾ അത് ലേണിംഗ് അല്ല.
ഇപ്പോൾ ലൊക്കേഷനിൽ ഒരുപാട് കോമ്പിനേഷൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും കോടതി മുറിക്കകത്ത് ഒരുമിച്ചുണ്ട്. അപ്പോൾ ഈ കട്ട് പറഞ്ഞതിന് ശേഷം ബിഹൈൻഡ് the camera സംസാരങ്ങളൊക്കെ വരുമ്പോൾ കൂടുതലും ടോപ്പിക്കുകൾ എങ്ങനെയാണ്? ഒരുപാട് ലാലേട്ടനായിട്ട് അടുത്ത് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു ശരി?
ഒരുപാടധികം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് തന്നെ എടുത്ത് പറയാം. ആദ്യത്തെ ദിവസം ഈ ടേക്ക് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു സംഭവം നമ്മൾ ഒരുപാടധികം ഇതേപോലെ ഇൻ്റർവ്യൂസും ആക്ടേഴ്സും ഡയറക്ടേഴ്സും പറയണ പോലെ ഈ ഒരു സ്റ്റാർട്ട് ആക്ഷന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ അതും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നത്. അപ്പോൾ നമ്മൾ പരസ്യങ്ങളിലും ഞാൻ അവിടെ ലൊക്കേഷനിലും കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ അഭിനയിക്കുന്ന സിനിമയിൽ ആ കഥാപാത്രം നമ്മൾ വായിച്ചറിഞ്ഞൊരു കഥാപാത്രമാണ്. അപ്പോൾ അത് നേരിട്ട് കാണാൻ വേണ്ടി അവിടെ നിന്നപ്പോൾ ഇതേപോലെ ഇദ്ദേഹം അവിടെ നിൽക്കുന്ന അവിടെ സിദ്ദിഖ് സിദ്ദിഖില്ല, ജഗദീഷ് ചേട്ടനും ഗണേഷ് സാറും ശ്രീധന്യ ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഒരു തമാശയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് വിജയമോഹൻ ഒരു സ്ഥലത്തേക്ക് എൻ്റർ ചെയ്യുന്നൊരു സീനാണ്. വിത്തിൻ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നേരെ മോണിറ്റർ നോക്കുമ്പോൾ അവിടെയായിരുന്നു വിജയമോഹൻ്റെ ആദ്യത്തെ, എനിക്ക് തോന്നുന്നു അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഷോർട്ട് സിനിമയിൽ. സംഭവം സ്വിച്ച് മാറി, ഒരു ക്യാരക്ടർ ഗ്രാഫേ മാറി, അതൊരു വക്കീലായി അങ്ങനത്തെ ഒരു, ഞാൻ എന്താ കഥാപാത്രം എന്ന് പറയുന്നില്ല, അതിലേക്ക് അദ്ദേഹം എൻ്റർ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചു വന്ന് ഈ പറഞ്ഞ കോമഡിയുടെ ബാലൻസ് അദ്ദേഹം ഇവിടെ പറയുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, മറ്റേ ദൃശ്യത്തിലെ ശാന്തി ചേച്ചി നിങ്ങളെ പോലെ അയമ്പളത്ത് നിൽക്കരുത്. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ ഇടയിൽ മോൻ്റെ മോൻ്റെ വീട് എവിടെയാണ്, മോനെ എവിടെ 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 നിന്നാണ് മോൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞ് അത് നമ്മളിലേക്ക് അത് ഇൻവോൾവ് ചെയ്തു. അപ്പോൾ അത് മനസ്സിലായി ഇവൻ സാധനം ഇവിടെ കാണാൻ വേണ്ടി നിൽക്കുകയാണെന്നുള്ള സാധനം എങ്ങനെ വായ പിടിച്ച് എന്താണ് സംഭവിച്ചത്, മോണിറ്ററിലൊരു സാധനം ഇപ്പുറത്തൊരു സംഭവം വേറെ പുള്ളി കൊടുത്തു. അദ്ദേഹം എൻ്റർ ചെയ്ത ദിവസമാണ്. അപ്പോൾ നമുക്കതൊരു മാജിക്കല്ലേ അവിടെ സംഭവിച്ചത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും അവരുടെ നേരിട്ട് കണ്ടവരും ഡയറക്ടേഴ്സും ടെക്നീഷ്യൻസും വേറെ ഇൻഡസ്ട്രിയിലെ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടൊരു സംഭവമാണ്. അപ്പോൾ അത് നമുക്ക് നേരിട്ട് അതിൻ്റെ ഒരു കിക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അടുത്തും പെട്ടെന്ന് നമ്മൾ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഒരു വലിയ മൊമെൻ്റ് ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വയ്യാതൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊരു ദിവസം സമയത്ത് എനിക്ക് വയ്യാതൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാനവിടെ മാറി റെസ്റ്റ് ചെയ്യുമ്പോൾ അതേ ഇടയ്ക്കിടയ്ക്ക് ഇവർ ബാക്കിയുള്ളവർ പറയുന്നുണ്ടായിരുന്നു, ലാൽ സാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അവനെ പറ്റി എന്തെങ്കിലും, അവൻ എങ്ങനെയുണ്ട് പരിപാടി, ഓക്കെ ആയോ കാര്യങ്ങളൊക്കെ. അതൊരു വലിയ കാര്യമല്ലേ. അദ്ദേഹത്തിന് ഒരു വലിയ ടീമുണ്ട്. ആശീർവാദ് എല്ലാം ഭംഗിയായിട്ട് ആശീർവാദ് സിനിമാസ് ആൻ്റണി ചേട്ടൻ അമരക്കാരനായിട്ടുള്ള ആശീർവാദ് സിനിമാസ് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം being being the hero, the main character, അദ്ദേഹം എല്ലാവരുടെ കാര്യത്തിലും അത്രയും ഇൻവോൾവ് ചെയ്ത് അവരുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽത്തും കാര്യങ്ങളും എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അദ്ദേഹം ചോദിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊരു വലിയൊരു വലിയൊരു ഹാർട്ടല്ല, ബിഗ് ഹാർട്ടല്ല. അത് ലൈക്ക് വെരി ഒരു ഹംബ്ലിങ് എക്സ്പീരിയൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി, ഒരു ഓറ. എല്ലാവരും അതെടുത്ത് നമുക്ക് നമ്മൾ എല്ലാവരും കേട്ടൊരു വിഷയം തന്നെയായിരിക്കും അത്.
തീർച്ചയായിട്ടും. ഇപ്പം ഈ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം ഈ കഥാപാത്രം അപ്പോൾ വീട്ടിൽ പോകുന്നു, സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം വീടെത്തുന്നു, അതിനുശേഷം കണ്ണാടിയുടെ മുമ്പിൽ ഞാൻ ഈ ക്യാരക്ടർ ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു സ്വയം ചെയ്ത് നോക്കുകയോ ഇങ്ങനെ ചെയ്താൽ മതിയോ, ജീത്തു സാറ് പറഞ്ഞ് ഇങ്ങനെയല്ലേ, അങ്ങനത്തെ പ്രിപ്പറേഷൻസ് നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന ഒരു മുറിക്കകത്ത് നമുക്ക് പലതും എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും പ്രിപ്പറേഷൻ?
അല്ല, ഇതിനായിട്ടുള്ള നമ്മളുടെ മനസ്സിനുള്ളിലുള്ളിലൊരു പ്രിപ്പറേഷൻ നടന്നിരുന്നു. ഞാൻ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള എന്താണ് മൈക്കിൾ എന്നുള്ള സംഭവം ഞാൻ ചോദിച്ചിരുന്നു. സാറ് വളരെയധികം സഹായിച്ചിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും നടന്നിട്ടുണ്ട്. ഉള്ളിൽ സംഭവിച്ചു, നമ്മളിങ്ങനെ കണ്ണാടിയുടെ മുമ്പിലല്ല, എൻ്റേതായ സ്പേസിൽ നമ്മളത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു സ്പേസിൽ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ സാധനം നമുക്ക് കമ്മ്യൂണിക്കേറ്റഡ് ആണ്, നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമുക്കറിയാം, എന്താണ് മൈക്കിൾ, ഏതാണ് ഇദ്ദേഹത്തിൻ്റെ മീറ്റർ, എന്താണ് പരിപാടി എന്ന് അറിയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു മേക്കറിൻ്റെ ഒരു ഒരു ഹെൽപ്പോടെ തീർച്ചയായിട്ടും അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അതിൻ്റെ ഒരു റിസൾട്ട് ആയിരിക്കണം ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കും ഇപ്പോൾ പ്രേക്ഷകർ തരുന്ന ഒരു ലവും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടന്നിട്ടുണ്ട് തീർച്ചയായിട്ടും, എന്താണെന്ന് അറിയാൻ ഒരു സംഭവം നടന്നിട്ടുണ്ട്. മൈക്കിളിന് എടുത്ത് പറയുമ്പോൾ നമ്മൾ ഏറ്റവും എടുത്ത് പറയേണ്ട വേറൊരു ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടറിനോട് നമുക്ക് തോന്നുന്ന ഒരു ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മേജർ ക്യാരക്ടർ, ഒരു പെർഫോമൻസ് ചെയ്തൊരു ആക്ട്രസ്സാണ് അനശ്വര രാജൻ. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെയധികം എന്താ പറയുക, ആ ക്യാരക്ടർ സാറാ എന്ന കഥ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടേഴ്സിലൊന്നാണ്. അപ്പോൾ ഇത് ചെയ്യുന്നൊരു ആക്ടറിന് കിട്ടാവുന്നൊരു ഒരു അസാധ്യ പെർഫോമൻസാണ്.
ആദ്യ പെർഫോമൻസ്.
ലൈക്ക് കിട്ടുന്നൊരു ഇമോഷൻ ഭയങ്കര ഒരു വേറെ ലെവലായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, സാറ എന്നൊരു ക്യാരക്ടറിലേക്ക് അത് വായിച്ചപ്പോൾ സാറ എന്നൊരു ക്യാരക്ടറിനോട് തോന്നിയ സംഭവത്തിനേക്കാളും ഒരു എന്താ പറയുക, പെർഫോം ചെയ്ത അനശ്വര രാജൻ എന്ന പെർഫോമറിനോട് ലൈക്ക് ഒരു ഫാൻ ബോയ് മൂവ്മെൻ്റ് ആയി എനിക്ക്. അല്ല, എനിക്കൊരു ഫാൻ ബോയ് മൂവ്മെൻ്റ് ആയി. ലൈക്ക് ഞാൻ അനശ്വരയുടെ അധികം പെർഫോമൻസ് കണ്ടിട്ടില്ല, ലൈക്ക് കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ലൈക്ക് എങ്ങനെയായിരിക്കും പുള്ളിക്കാരി ഇത് എടുക്കണേ എന്നുള്ള സംഭവം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് നേരിട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ അപ്പോൾ തന്നെ അനശ്വര അടുത്ത് പറയുകയും ചെയ്തു. എനിക്കൊന്ന് ഏറ്റവും കൂടുതലൊരു പല കഥാപാത്രം കൊമേഴ്ഷ്യൽ സിനിമകൾ അനശ്വര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സിനിമയിൽ അനശ്വര കിട്ടാൻ പോകുന്ന ഒരു റിസപ്ഷനും അല്ലെങ്കിൽ ഒരു ലൈക്കബിലിറ്റി അല്ലെങ്കിൽ ആൾക്കാർക്കുള്ള ഒരു സ്നേഹം it's gonna be crazy. അപ്പോൾ അത് അപ്പം തന്നെ ഉറപ്പായിരുന്നു. എനിക്ക് ആസ് എ പെർഫോമർ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് അനശ്വര രാജൻ. അപ്പോൾ വളരെ എന്താ പറയുക, അദ്ദേഹം പുള്ളിക്കാരി അതൊരു ഭയങ്കര ഒരു മെച്ചുവേർഡായിട്ടുള്ള ഒരു രീതിയിൽ അതിനെ ചിന്തിച്ചു. അത് കണ്ണ് വെച്ചാണ് അതിൻ്റെ പല ജസ്റ്റേഴ്സും കൊണ്ടുവരേണ്ടത്. അപ്പോൾ അത് എനിക്കൊന്ന് ഏറ്റവും അധികം വളരെയധികം ചർച്ച ചെയ്യുന്നതും ആ ഒരു ആസ്പെക്റ്റിനെ പറ്റിയിട്ടാണ്. പുള്ളിക്കാരത് എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, ആ ബ്രീത്തും, കാരണം പലതും ക്ലോസപ്പ് ഷോട്ട്സ് ഒക്കെയാണ് പുള്ളിക്കാരുടെ.
അപ്പോൾ ടൈറ്റ് ഷോട്ട്സ് ഒക്കെയാണ്. അപ്പോൾ അവിടെ എങ്ങനെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആക്ടറിന് ആ ഒരു ഷോട്ടിലൊക്കെ ബോറാവാനും സാധ്യതയുണ്ട്, നന്നാക്കാനും പറ്റും. പക്ഷെ അത് പുള്ളിക്കാരിക്കുള്ള ഒരു ലിമിറ്റേഷനിൽ തന്നെ അത് ഗ്രേസ്ഫുള്ളി എന്തൊരു ഭംഗിയായിട്ടാണ് അനശ്വര അത് ചെയ്തേക്കണം. അപ്പോൾ ശരിക്കും അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു പെർഫോമർ എന്ന രീതിയിൽ I fan boy.
ഞാൻ അനശ്വരയുടെ കാരണം നമുക്ക് ഒരുപാട് ഒരു പരിധി കൂടുതൽ ചോദിക്കാൻ പറ്റില്ല.
അതെ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കണ്ട കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താ ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് എനിക്കൊന്ന് കാണണം പ്രേക്ഷകർക്കല്ല, ഓരോരുത്തരുടെ പെർഫോമൻസ്, അനശ്വരയുടെയും മാത്രമല്ല എല്ലാ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, കുറേ പെർഫോമൻസസ് കാണാൻ പറ്റും ഈ സിനിമയിൽ.
തീർച്ചയായിട്ടും എനിക്ക് ആ ഒറ്റ ഷോട്ട് ആ ലാലേട്ടൻ്റെ മുഖത്ത് നോക്കി ഒരു ചിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു റിയാക്ഷൻ എന്ന അത് എത്രാമത്തെ ടേക്കാ? ഓക്കെ, ആദ്യത്തെ ടേക്കായിരുന്നു.
First take first take ഫസ്റ്റ് ടേക്ക് അത് ഭയങ്കര സംഭവമല്ല സാർ.
ഫസ്റ്റ് take തന്നെ.
അവിടെ നിന്ന് ഒരു തംസപ്പ് കിട്ടുമോ, ഒരു സാധനം കൊടുത്തു സാർ ജിത്തു സാർ.
Jeethu sir first take.
വേറെ ഒരു റിയാക്ഷനാ നമ്മളങ്ങനെ പെട്ടെന്ന് തോന്നുന്നുണ്ടായിരുന്നു എനിക്ക്. ഞാൻ തന്നെ അതിന് ഉത്തരം ശരിയല്ല, എത്ര ടേക്ക് അറിയ ടേക്ക് ഞാൻ എടുത്തിട്ടില്ല.
കാരണം എനിക്ക് ആഹ്വാന ക്യാമറയെ പറ്റി ചോദിക്കാൻ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചോദിക്കാൻ പറ്റില്ല.
അല്ല, അതൊന്നും ചോദിക്കാൻ പറ്റില്ല, അതെന്താന്ന് ചോദിക്കാൻ പറ്റില്ല.
യെസ്, ഓക്കെ. അപ്പം നേരെ സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിയറിൻ്റെ ഒരു മറ്റൊരു ഒരു എന്താ ആ മൈൽ സ്റ്റോണിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
Milestone.
ഈ സ്റ്റാർഡം എൻജോയ് ചെയ്ത് പോവുക, ഇനിയുള്ള സെലക്ഷൻസ് എല്ലാം വളരെ സൂക്ഷിച്ച് തന്നെ എടുക്കുക.
Thank thank you so much.
തൊടുന്നെല്ലാം പൊന്നാവട്ടെ.
Thank you.
All the very best.
Pleasure talking to you. Thank you.